Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ടീച്ചറമ്മയുടെ ജോലിക്കാര്യം സംസാരിക്കാനായി ഹെഡ് മാസ്റ്റർ സോമൻ സാർ ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. Teacheramma Soman സാറിനെ സ്വീകരിച്ചിരുത്തുമ്പോഴേക്കും ഞാനിന്ന് AE ഓഫീസിൽ പോയപ്പോൾ ടീച്ചറുടെ സർവീസ് ബുക്ക് റെഗുലറൈസ് ചെയ്യാൻ വന്നിട്ടുണ്ടെന്നറിഞ്ഞു. ഇനിയിപ്പോൾ കാര്യങ്ങൾ വേഗത്തിലാവും. സർവീസിലേക്ക് മടങ്ങി വരുമ്പോൾ തന്നെ ടീച്ചറുടെ പാതി പ്രശ്നങ്ങളും മാറും. ടീച്ചർ എൻഗേജ്ഡ് ആവും. നമ്മുടെ സ്കൂളിൽ വേക്കൻസി ഉണ്ട്. അതുകൊണ്ട് തന്നെ ടീച്ചറെ എങ്ങനെയെങ്കിലും കണ്ണേറ്റിൻകരയിൽ തന്നെ കൊണ്ടുവരാനായി നോക്കും. സുനി അത്യാവശ്യം പൊളിറ്റിക്കലി തന്നെ കാര്യങ്ങൾ നീക്കുന്നുണ്ട് എന്നൊക്കെ സോമൻ സാർ പറയുമ്പോഴേക്കും വീണ അദ്ദേഹത്തിനെ കുടിക്കാനായി കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. വീണ, ഞാൻ ടീച്ചറുടെ സർവീസ് ബുക്ക് EO വഴി റെഗുലറൈസ് ചെയ്യുന്ന കാര്യം പറയുകയായിരുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ റീജോയിനിങ് ഉടനെ തന്നെ ഉണ്ടാകും അല്ലേ സാർ എന്ന് വീണ സന്തോഷത്തോടെ ചോദിക്കുമ്പോൾ ഉടനെ ഉണ്ടാവണമെന്ന് സോമൻ സാറും ടീച്ചറെ നമ്മുടെ സ്കൂളിലേക്ക് തന്നെ ട്രൈ ചെയ്യുന്നുണ്ട്. Teacheramma ഉടനെ എത്തുമെന്ന് കുട്ടികളുടെ ഇടയിൽ ഒരു വാർത്ത പരന്നിട്ടുണ്ട്. കുട്ടികൾക്കും അതിൻ്റെ ഒരു സന്തോഷവും ഉത്സാഹവും ഒക്കെയുണ്ട്. അവർ ശരിക്കും ടീച്ചറിനെ കാത്തിരിക്കുകയെന്ന് സോമൻ സാർ പറയുമ്പോൾ ഇതിലും വലിയൊരു ഭാഗ്യം എന്താ അല്ലേ സാർ? നമ്മളെ കാത്ത് കുട്ടികളിരിക്കുന്നു, വല്ലാത്തൊരു സന്തോഷമാണ് സാർ എന്ന് ടീച്ചറമ്മയും സന്തോഷത്തോടെ പറയുന്നുണ്ട്. വേറെ എവിടെയെങ്കിലും ടീച്ചറെ പോസ്റ്റ് ചെയ്യുമോന്നാ ഞങ്ങളുടെ പേടി. എങ്കിലേ കുട്ടികൾക്കെല്ലാം വിഷമമാവും. അതുകൊണ്ട് ടീച്ചറെ അവിടെ തന്നെ കൊണ്ടുവരാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കും എന്ന് സോമൻ സാർ പറയുമ്പോൾ സന്തോഷം സാർ എന്ന് ടീച്ചറമ്മയും വീണയോടും സോമൻ സാർ എന്തെങ്കിലും ടെസ്റ്റ് എഴുതി ഉടനെ സർവീസിൽ കയറണം കേട്ടോ എന്ന് പറയുമ്പോൾ ചിരിയോടെ അവളും അത് സമ്മതിക്കുന്നുണ്ട്. വീണയുടെ കാര്യം എനിക്ക് പേഴ്സണൽ പെയിനാ. 2 സർവീസ് ബുക്കുകൾ എനിക്ക് ക്ലോസ് ചെയ്യേണ്ടി വന്നു. ഒന്ന് സരസ്വതി ടീച്ചറിൻ്റെയും മറ്റൊന്ന് വീണയുടെയും. ടീച്ചറിൻ്റെ കാര്യം ഓക്കെയാണ്. വീണ ഇനി സർവീസിൽ കയറുന്നത് വരെ ആ പെയിൻ ഉണ്ടാവും. HSAയും UPSAയും മാത്രമല്ല എല്ലാ ടെസ്റ്റും എഴുതൂ. കിട്ടുന്നത് കിട്ടട്ടെ എന്ന് സോമൻ സാർ പറയുമ്പോൾ കുഞ്ഞിപ്പോ അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട് സാർ എന്നമ്മയും പറയുന്നുണ്ട്. വർക്ക് ചെയ്താൽ മാത്രം മതി, എന്തായാലും കിട്ടും. നമുക്ക് ടീച്ചറായി കണ്ണേറ്റിൻകരയിൽ തന്നെ വരണം, അമ്മയും മോളും ഒരു സ്കൂളിൽ എന്ന് സോമൻ സാർ പറയുമ്പോൾ അതെൻ്റെ ഡ്രീമാണ് സാർ, അമ്മയോടൊപ്പം വർക്ക് ചെയ്യണമെന്നുള്ളത് എന്ന് വീണയും. ഇത്രയും ആഗ്രഹിക്കുന്നത് കൊണ്ട് അത് ഉറപ്പായും നടക്കും എന്ന് സോമൻ സാറും ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട്. രാത്രിയാവുമ്പോൾ ശിവരാമേട്ടന് സരസ്വതിയുടെ കോൾ വരുന്നുണ്ട്. നാത്തൂനാണെന്നും പറഞ്ഞ് ലില്ലിക്കുട്ടി കൊണ്ടുചെന്ന് കൊടുക്കുമ്പോൾ അദ്ദേഹം കോൾ അറ്റൻഡ് ചെയ്ത് ഹലോ കൊച്ചെ, എന്നെ ഉണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ പിന്നെ സോമൻ സാറെന്ന് വീട്ടിൽ വന്നിരുന്നു കേട്ടോ. സാറ് AEO ഓഫീസിൽ പോയപ്പോൾ എൻ്റെ സർവീസ് ബുക്ക് റെഗുലറൈസ് ചെയ്യാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു എന്ന് സരസു പറയുന്നത് കേട്ട് അപ്പോ പുനർനിയമനം ഉടനെയുണ്ട് അല്ലേ എന്ന് ശിവരാമേട്ടനും ചോദിക്കുന്നുണ്ട്. അതെ ഏട്ടാ, കണ്ണേറ്റിങ്കര സ്കൂളിൽ തന്നെ എന്നെ കൊണ്ടുവരാൻ ശരിക്കും ശ്രമം നടക്കുന്നുണ്ട്. സുനിയൊക്കെ രാഷ്ട്രീയപരമായി ഇടപെടുന്നുണ്ടെന്ന് സരസു പറയുമ്പോൾ അതാണ്, നല്ല കാലം വരുമ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവും. പണ്ടൊക്കെ കൊച്ചിനെ അത്രയ്ക്ക് എതിർത്തിരുന്ന ആളല്ലേ സുനി.
പിന്നെ പുനഃപ്രവേശനം എന്നാണെങ്കിലും എന്നെ അറിയിച്ചാ മതി. സ്കൂളിലെ എനിക്കും ഒപ്പം വരേണ്ടതാ, അതെന്റെ അവകാശമാടി എന്ന് ശിവരാമേട്ടൻ പറയുമ്പോൾ അതെ, ഏട്ടൻ തയ്യാറായിരിക്കാൻ വേണ്ടിയാ അറിഞ്ഞ ഉടനെ ഞാൻ അങ്ങോട്ട് വിളിച്ചതെന്ന് സരസുവും. നന്നായി, റെജി ഈ കാര്യം എന്നും ചോദിക്കും എന്ന് ശിവരാമേട്ടൻ പറയുമ്പോൾ എന്നിട്ട് ആളെവിടെയെന്ന് ടീച്ചറമ്മയും. അവൻ എത്തിയിട്ടില്ലെന്ന് ശിവരാമേട്ടൻ അറിയിക്കുമ്പോൾ നമ്മുടെ സ്കൂളിലെ കുട്ടികളെ നമ്മളെ കാത്തിരിക്കാന്നറിഞ്ഞപ്പോൾ വലിയ സന്തോഷം തോന്നി എന്ന് സന്തോഷത്തോടെ പറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചോ ചേട്ടാ എന്ന് സരസു ചോദിക്കുന്നുണ്ട്. റെജി കൂടി വന്നിട്ടേ കഴിക്കൂ, അവിടെയോ എന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോൾ ഇവിടെ ഞാനും കുഞ്ഞിയും കഴിച്ചു. അല്ല, നമ്മുടെ ലില്ലിക്കുട്ടിയെടുത്ത് എന്തു പറയുന്നു എന്ന് സരസു ചോദിക്കുമ്പോൾ എല്ലാം കേട്ടിരിപ്പുണ്ട് ഇവിടെ എന്ന് ശിവരാമേട്ടനും. ഇവിടെ ഒരാള് സൈഡില് എല്ലാം കേട്ടോണ്ട് നിൽപ്പുണ്ടെന്ന് Teacheramma പറയുമ്പോൾ ആ കുഞ്ഞിയായിരിക്കുമെന്ന് ശിവരാമേട്ടനും. അതേ വല്യാമ്മയെന്ന് കുഞ്ഞിയും വിളിച്ചു പറയുമ്പോൾ അതെ, സ്കൂളിലേക്ക് പോവാനിറങ്ങുമ്പോൾ നമുക്ക് ലില്ലിയെ കൂടി കൂട്ടാം എന്ന് ശിവരാമേട്ടനും പറയുന്നുണ്ട്. ആ ഏട്ടാ അത് മതി, റെജി വരുമ്പോ അവനോടും പറയണേ, ഞാൻ വിവരങ്ങൾ അറിഞ്ഞിട്ട് വിളിക്കാം അങ്ങോട്ട് എന്ന് പറഞ്ഞ് സരസവും കോൾ വെക്കുന്നുണ്ട്. ലില്ലിക്കുട്ടി ശിവരാമേട്ടനോടായി ചോദിക്കുന്നുണ്ട്, വലിയ സന്തോഷത്തിലാണല്ലോ അച്ചായ, നാത്തൂന്റെ ജോലിക്കാരൻ റെഡിയായല്ലേ? ശിവരാമേട്ടനും സന്തോഷത്തോടെ അതേടി ലില്ലി, ഇനി പഴയതുപോലെ സരസ്വതിയെ സ്കൂളിൽ കൊണ്ടുചെന്നാക്കണം. വീണയും ഞാനല്ലേ കൊണ്ടുചെന്നാക്കിയത്, ഇക്കാര്യം എൻ്റെ ഒരു അവകാശാടി എന്ന് പറഞ്ഞ് വീണയെ സ്കൂളിൽ കൊണ്ടുചെന്നാക്കിയ കാര്യമെല്ലാം ഓർത്തെടുത്ത് മാധവത്തിലേക്ക് നമുക്ക് നേരത്തെ പോവാം. സരസു ജോലിക്ക് തിരിച്ചു കയറിയ പിന്നെ പാതി പ്രശ്നം തീർന്നു. ഇതുവരെ ആ പാവം സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഇനിയെങ്കിലും അതുണ്ടായാൽ മതിയായിരുന്നു. പിന്നൊരാഗ്രഹം കൂടി എനിക്ക് ബാക്കിയുണ്ട്. കുഞ്ഞിയെ ടെസ്റ്റ് എഴുതിച്ച് ഒരു ടീച്ചറായി അവിടെ തന്നെ കയറ്റണമെന്നുണ്ട്. ചിലപ്പോ അന്നേരം സരസു സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആയിരിക്കും. അവളുടെ മുന്നിലേക്ക് കുഞ്ഞിയുടെ കൈപിടിച്ച് എനിക്ക് കൊണ്ടുപോകണം. സരസുവിന്റെ കീഴിലെ കുഞ്ഞ് ടീച്ചറായി ഇരിക്കട്ടെന്നേ എന്നൊക്കെ ശിവരാമേട്ടൻ പറയുന്ന കേട്ട് ഇതൊക്കെ വല്ലാത്തൊരു ആഗ്രഹമാണല്ലോ അച്ചായ ലില്ലിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. അത് ഞാൻ അത്രയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് അത് നടക്കും ലില്ലി, നീ നോക്കിക്കോ എന്ന് ശിവരാമേട്ടനും സന്തോഷത്തോടെ പറയുമ്പോൾ എനിക്ക് കേട്ടപ്പോൾ ബോധ്യായി, നല്ല സ്വപ്നം തന്നെ, അത് നടക്കട്ടെ അച്ചായ എന്ന് ലില്ലിക്കുട്ടിയും സന്തോഷത്തോടെ പറയുന്നുണ്ട്. പിന്നീട് ഭാർഗവന്റെ വീട്ടിലെത്തിയ കേശു കോളിംഗ് ബെല്ലടിക്കുമ്പോഴേക്കും ഭാർഗവനും പുറത്തേക്ക് വന്ന് ആരാന്ന് ചോദിക്കുമ്പോൾ മഹേഷേട്ടനില്ലേ, ഒന്ന് വിളിച്ചെന്ന് കേശുവും. ഉണ്ട്, വിളിക്കാമെന്ന് പറഞ്ഞ് ഭാർഗവൻ മരുമോനെ മരുമോനെ എന്ന് നീട്ടി വിളിക്കുന്നുണ്ട്. എന്താ കാര്യം എന്നയാൾ വീണ്ടും കേശുവിനോട് ചോദിക്കുമ്പോൾ മഹേഷേട്ടൻ വരട്ടെ, എന്നിട്ട് ഞാൻ കാര്യം പറയാമെന്ന് കേശുവും. മഹേഷും പുറകെ തന്നെ ശശികലയും രേണുവും അങ്ങോട്ട് വരുന്നുണ്ട്. കേശു മഹേഷിനോടായി ഞാനേ സുലൈമാനിക്ക പറഞ്ഞിട്ട് വന്നതാ എന്ന് കേശു പറയുമ്പോൾ എന്തായിരുന്നു എന്ന് മഹേഷും. ഇക്കയായിട്ട് സ്ഥലത്തിന്റെ എഗ്രിമെന്റ് ഉറപ്പിച്ചത് ഓർമ്മയില്ലേ? എഗ്രിമെന്റ് അസാധുവായതുകൊണ്ട് ആ കാശ് എത്രയും പെട്ടെന്ന് തിരികെ കൊടുക്കണമെന്ന് പറയാൻ വന്നതാ. ഫോണിൽ വിളിച്ച് ഇക്കാര്യം പറയണ്ടെന്ന് വെച്ചിട്ടാ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഇക്കക്കെ മറ്റൊരു സ്ഥലത്തിന്റെ കാര്യമുണ്ട്, കുറച്ച് ടൈറ്റ് ആണെന്ന് പറഞ്ഞു എന്ന് കേശു പറയുമ്പോൾ ഞാനത് വേണ്ടതുപോലെ ചെയ്തോളാം, ഞാൻ ഇക്കയെ വിളിച്ചോളാമെന്ന് മഹേഷും. ഇക്കയുടെ അഡ്വക്കേറ്റെ കാശ് വൈകിയാ ലീഗലി പോവെന്നാ പറഞ്ഞേക്കുന്നേ എന്ന് കേശു വീണ്ടും ഓർമ്മിപ്പിക്കുമ്പോൾ ഞാൻ ചെയ്യാം. അല്ല, നിങ്ങളെവിടെയോ കണ്ടു പരിചയമുണ്ടല്ലോ എന്ന് മഹേഷ് സംശയത്തോടെ ചോദിക്കുമ്പോൾ ഏയ്, എന്നെ കാണാനൊന്നും ഒരു സാധ്യതയുമില്ലെന്ന് കേശുവും. അല്ല, ഈ വീടെങ്ങനെ മനസ്സിലായി എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ തപ്പി തെരഞ്ഞു വന്നതാ. പിന്നെ കാശൊക്കുവാണെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്ന് കളക്ട് ചെയ്ത് പൊക്കോളാം എന്ന് കേശു പറയുമ്പോൾ പറയാമെന്ന് മഹേഷും. ശരിയെന്നാ എന്ന് പറഞ്ഞ് കേശു യാത്ര പറഞ്ഞു പോകുമ്പോഴേക്കും ഭാർഗവനും മഹേഷിനോടായി ഇതെന്താ മരുമോനെ, ആളുകൾ കാശും ചോദിച്ചു വന്നു തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പോഴേക്കും ശശികലയും നേരത്തെ ഒരു കാർന്നോര് വന്നല്ലോ നിങ്ങളുടെ കുടുംബ പുരാണം പറയാൻ, ഇപ്പോതേ കാശും ചോദിച്ച് ഒരു ചെറുക്കനും. ഈ പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല. ഇനി ആരും നിന്നെ തിരക്കി ഈ പടി കയറരുത്, ഓർത്തോ. അതല്ല, ആരെങ്കിലും കാണണമെങ്കിൽ പുറത്തെവിടെയെങ്കിലും വെച്ച് കണ്ടോണം എന്ന് ശശികല ദേഷ്യത്തോടെ പറയുമ്പോൾ ഇത് രണ്ടും ഞാൻ അറിഞ്ഞിട്ട് വന്നതൊന്നുമല്ല എന്ന് മഹേഷും. അറിഞ്ഞിട്ടോ അറിയാതെയോ ഇവിടെ ആരും മരുമോനെ കാണാൻ വരും എന്ന് ശശികല ഓർമ്മിപ്പിക്കുമ്പോൾ ഇനി ശ്രദ്ധിച്ചോളാമെന്ന് പറഞ്ഞ് മഹേഷ് അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അവന്റെ പുറകെ തന്നെ ഋതുവും പോകുന്ന കണ്ട് വാല് പോലെ പോകുന്ന കണ്ടോ, ഇപ്പോ രണ്ടും ഒരു സെറ്റാ. ഒരു ദിവസം എന്റെ കയ്യിൽ നിന്ന് നല്ലതുപോലെ കിട്ടുമ്പോൾ നിർത്തിക്കോളുമെന്ന് രേണുവും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. പിന്നീട് രാധയ്ക്ക് മഹേഷിന്റെ കോൾ വരുന്നുണ്ട്. അവൾ കോൾ അറ്റൻഡ് ചെയ്ത് നിനക്കവിടെ ഫോൺ ചെയ്യാനുള്ള സമയമൊക്കെ ഉണ്ടോടാ എന്ന് കളിയായി ചോദിക്കുമ്പോ ഓ കൊല്ലാതെ രാധച്ചി, ഇന്നിവിടെ വീണ്ടും സീനായി എന്ന് മഹേഷ് പറയുമ്പോ എന്താ എന്ന് രാധയും മറ്റേ സുലൈമാനിക്കയുടെ കാശ് ചോദിച്ചേ ആ കടയിൽ നിൽക്കുന്ന പയ്യൻ വന്നായിരുന്നു എന്ന് മഹേഷ് പറയുന്ന കേട്ട് ആണോ എന്തു പറഞ്ഞു എന്ന് രാധയും. കാശ് എത്രയും പെട്ടെന്ന് കൊടുക്കണം, അല്ലെങ്കിൽ ലീഗലി മൂവ് ചെയ്യുമത്രേ എന്നവൻ പറയുമ്പോൾ സാധാരണ ഇക്ക ഈ വിധത്തിൽ പ്രഷറൈസ് ചെയ്യുന്നതല്ലല്ലോ. അതുമല്ല സരസ്വതി ടീച്ചറിന്റെ മക്കളാണുള്ള സെന്റിമെന്റ്സ് പുള്ളിക്കുള്ളതുകൊണ്ട് അത്ര പെട്ടെന്ന് ചോദിക്കാനുള്ള ചാൻസും കുറവാ എന്ന് രാധ പറയുമ്പോ അതെ, അത് കാരണം ഞാൻ ഇക്കയെ വിളിച്ചു നോക്കി, പക്ഷേ പുള്ളി പറഞ്ഞു വിട്ടത് തന്നെയാ ഈ ചെക്കനെ, വേറെ ഏതോ പ്രോപ്പർട്ടിയോ മറ്റോ വാങ്ങാൻ കുറച്ച് ടൈറ്റ് ആണെന്ന് എന്ന് മഹേഷും പറയുന്നുണ്ട്. എത്ര ടൈറ്റ് ആണെങ്കിലും പുള്ളി നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അത് മാനേജ് ചെയ്യും, അതല്ലേ പുള്ളിയുടെ ക്യാരക്ടർ എന്ന് രാധ ചോദിക്കുമ്പോൾ ചേച്ചി പറഞ്ഞത് കറക്റ്റാ, പുള്ളിയെ ആരോ പ്രഷറൈസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉറപ്പാ എന്ന് മഹേഷും. അതെ, എനിക്കും തോന്നി, അമ്മ പറഞ്ഞാൽ മാത്രമേ പുള്ളി ഇത്തരത്തിൽ നിർബന്ധത്തിൽ നമ്മളോട് ചോദിക്കൂ എന്ന് രാധ പറയുമ്പോൾ അപ്പോ ഇപ്പോഴും അമ്മയ്ക്ക് നമ്മളോടുള്ള ദേഷ്യമൊന്നും മാറിയിട്ടുണ്ടാവില്ലേ എന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. നമ്മൾ അച്ഛനോടൊപ്പം നിന്നതാ അമ്മയ്ക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാനാവാത്ത കാര്യം എന്ന് രാധ ഓർമ്മിപ്പിക്കുമ്പോൾ അതും നമുക്കിട്ട് പണിതപ്പോഴല്ലേ നമുക്ക് അയാളുടെ യഥാർത്ഥ മുഖം മനസ്സിലായതെന്ന് മഹേഷും. എടാ, ഇങ്ങനാണേൽ നമ്മൾ കാശ് കൊടുത്തില്ലെങ്കിൽ അമ്മ ഇക്കയെ കൊണ്ട് കേസ് കൊടുപ്പിക്കും എന്ന് രാധ പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ വന്ന പയ്യൻ അത് പറഞ്ഞായിരുന്നു, നമ്മൾ പെട്ടെന്ന് സെറ്റിൽ ചെയ്ത് കൊടുത്തില്ലെങ്കിലേ അവർ ലീഗലി മൂവ് ചെയ്യുമെന്ന്. പക്ഷേ ഞാൻ വിളിച്ചപ്പോൾ ഇക്ക അങ്ങനെ പറഞ്ഞില്ല. പക്ഷേ നമ്മൾ ഉടനെ കാശ് കൊടുത്തില്ലെങ്കിൽ ഇത് കേസാവും, അതുറപ്പാ. ചേച്ചി, നമ്മൾ എന്ത് ചെയ്യും? ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നില്ലെന്ന് മഹേഷും ടെൻഷനോടെ പറയുന്നുണ്ട്. എനിക്കും ഒരു പിടിയുമില്ല. നീ നിന്റെ മാമനുമായിട്ട് നല്ല ടേംസിലായിരുന്നെങ്കിൽ ഇത് വല്ല തുകയുമാണോന്ന് രാധയും. പിള്ളേരുടെ പേരിലുള്ള ഫിക്സഡ് പൊട്ടിക്കായിരുന്നെങ്കിൽ ചേച്ചിക്കും ഇത് വലിയൊരു തുകയൊന്നുമല്ല എന്ന് മഹേഷും ഓർമ്മിപ്പിക്കുന്നുണ്ട്. നീ വെറുതെ കുത്താതെ, നിനക്കറിയാലോ എന്റെ സിറ്റുവേഷൻ എന്ന് രാധ ചോദിക്കുമ്പോൾ ചേച്ചിക്ക് എന്റെ സിറ്റുവേഷനും അറിയാലോ, അതുകൊണ്ട് കുത്തി ഇങ്ങോട്ടും വേണ്ട, മിക്കവാറും ആ പയ്യൻ അങ്ങോട്ടും വരും എന്ന് മഹേഷ് പറയുമ്പോൾ എന്തായാലും നോക്കാടാ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് രാധയും കോൾ കട്ട് ചെയ്യുന്നുണ്ട്. അവിടെ സന്തോഷിന്റെ വീട്ടിൽ സമനില തെറ്റിയ സന്തോഷ് കട്ടിലിരുന്ന് ആടിക്കളിച്ചിരിക്കുമ്പോഴാണ് എന്തോ കിലുങ്ങുന്ന ശബ്ദം കേട്ട് സന്തോഷ് അലമാരയിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കിയിരിപ്പുണ്ട്. അടുക്കളയിൽ ജോലി ചെയ്തിരുന്ന മണിയുടെ അടുത്തേക്ക് പോറ്റിയെത്തി കുളിക്കാനുള്ള ചൂടുവെള്ളം റെഡിയായോ മണി എന്ന് ചോദിക്കുമ്പോൾ ഓ പുറത്തു വെച്ചിട്ടുണ്ടണ്ണ എന്ന് മണിയും. പോറ്റി പുറത്തേക്ക് പോവാൻ തുടങ്ങുമ്പോഴാണ് ആ ചങ്ങലയുടെ ശബ്ദം കേൾക്കുന്നത്. എന്താ മണി ഒരു ചങ്ങല കിലുക്കം എന്ന് പോറ്റി ജനലിലൂടെ നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിക്കുമ്പോൾ ഇനി വല്ല മാടനുമാണോ അണ്ണ എന്ന് പേടിയോടെ മണിയും ചോദിക്കുന്നുണ്ട്. പേടിക്കാതെ മണി, പകലേതു മാടൻ എന്ന് പോറ്റി പേടിയോടെ ചോദിക്കുമ്പോഴേക്കും ആ ചങ്ങല കിലുക്കം വീട്ടിനകത്തെത്തിയിരുന്നു. വീട്ടിലാണെന്ന് തോന്നുന്നു, നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞ് മണി അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ചിലങ്കയും കയ്യിൽ കെട്ടി സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സന്തോഷിനെയാണ് കാണുന്നത്. അത് കണ്ട് ഇവൻ ഈ ചിലങ്ക എവിടുന്ന് കിട്ടിയെന്ന് മണി പോറ്റിയോടായി ചോദിക്കുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ വെച്ച് കുഞ്ഞൂട്ടനെ ഡാൻസ് പഠിപ്പിക്കാൻ വിട്ടില്ലേ, ആ ചിലങ്കയാ എന്ന് പറയുമ്പോഴേക്കും സന്തോഷ് താഴേക്ക് എത്തിയിരുന്നു. സന്തോഷിന്റെ നോട്ടം കണ്ട് പോറ്റി തന്റെ തല തടവിക്കൊണ്ട് അവിടുന്ന് മാറിപ്പോകുന്നുണ്ട്. ഡൈനിങ് ഹാളിലെത്തുന്ന സന്തോഷ് അവിടെ നിന്ന് ഡാൻസ് കളിച്ചോണ്ട് പെട്ടെന്ന് തന്നെ മുറ്റത്തേക്ക് ഇറങ്ങി ഓടുമ്പോഴേക്കും പേടിയോടെ മണിയും പോറ്റിയും പുറകെ ചെല്ലുന്നുണ്ട്. സന്തോഷം മുറ്റത്ത് ചെന്ന് ഒരു ഇരിപ്പിടത്തിലിരിക്കുമ്പോഴേക്കും ഇവനിതെന്തുവാ ബാധ കയറിയൊന്ന് പോറ്റിയും ചോദിക്കുന്നുണ്ട്. സന്തോഷ് ചുറ്റും നോക്കുമ്പോഴാണ് പുറത്തടുപ്പിൽ പോറ്റിക്ക് കുളിക്കാനായി മണി വെള്ളം ചൂടാക്കാനായി വെച്ചിരിക്കുന്നത് കാണുന്നത്. സന്തോഷ് അങ്ങോട്ട് ഓടിച്ചെന്ന് ദേഷ്യത്തോടെ ആ തീ കത്തുന്നത് നോക്കി നിൽക്കെ മണിയും പോറ്റിയും മുറ്റത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അവൻ പെട്ടെന്ന് തന്നെ ആ അടുപ്പിന്ന് ഒരു കത്തുന്ന തീക്കൊള്ളി എടുക്കുമ്പോഴേക്കും അയ്യോ കുഞ്ഞുട്ടാ, തീയെടുത്ത് കളിക്കല്ലേ, എടുക്കല്ലേ മോനെ, ദേഹത്ത് വീണാ പൊള്ളും, അമ്മ പറയുന്നതൊന്ന് കേൾക്ക്, നിലത്തിടി തീ എന്ന് മണി ടെൻഷനോടെ പറയുമ്പോഴേക്കും സന്തോഷേ തീ കൊണ്ട് കളിക്കണ്ട, അപകടമാ എന്ന് പോറ്റിയും വിളിച്ചു പറയുന്നുണ്ട്. സന്തോഷം ദേഷ്യത്തോടെ തന്റെ കയ്യിലുള്ള ആ തീക്കൊള്ളിയിലേക്കും പോറ്റിയുടെ മുഖത്തേക്കും നോക്കി നിൽക്കുമ്പോഴേക്കും മോനെ വേണ്ടടാ, താഴെ ഇടടാ എന്ന് മണി വിളിച്ചു പറയുന്നുണ്ട്. പോറ്റിയും പേടിയോടെ സന്തോഷേ എന്ന് വിളിക്കുന്നുണ്ട്. സന്തോഷ് അവരുടെ നേരെ നടന്നെടുക്കുമ്പോഴേക്കും വേണ്ട മോനെ വേണ്ട, അത് അപകടമാണ്, വേണ്ട മോനെ താഴെ ഇട്, അമ്മ പറയണ കേക്ക് കുഞ്ഞുട്ടാ എന്നൊക്കെ പറഞ്ഞ് അവർ പുറകിലേക്ക് നടക്കുമ്പോഴേക്കും സന്തോഷം അവരുടെ നേരെ വന്നോണ്ടിരിക്കുക. മോനെ സന്തോഷേ, നിന്റെ പോറ്റിയാടാ പറയുന്നത്, ആ തീക്കൊള്ളി താഴെ ഇടടാ എന്ന് പോറ്റി പറയുമ്പോഴേക്കും സന്തോഷം ആ തീക്കൊള്ളിയുമായി ഓടിച്ചെന്ന് പോറ്റിയുടെ ഷർട്ടിന്റെ കുത്തിനിട്ട് പിടിച്ച് നീ ഏതാ, ഏത് കോപ്പിലെ പോറ്റി എന്ന് ചോദിക്കുമ്പോഴേക്കും മണിയും ചെന്ന് അവന്റെ കയ്യിൽ പിടിച്ചോണ്ട് കുഞ്ഞുട്ടാ താഴെ ഇടടാ എന്ന് കരഞ്ഞു വിളിക്കുന്നുണ്ട്. പോറ്റിയും അയ്യോ മണി എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിച്ച് അയ്യോ എന്നെയൊന്നും ചെയ്യല്ലേ, എന്നെയൊന്നും ചെയ്യല്ലേടാന്നും പറഞ്ഞ് നിലവിളിക്കുമ്പോഴേക്കും നിക്കടാ അവിടെ, എനിക്ക് കാളിയ മർദ്ദനത്തിന് നേരമായി എന്ന് ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും പോറ്റിയും അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവിടെ നോടി രക്ഷപ്പെടുന്നുണ്ട്. മണിയും അവനെ പിടിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരുടെ പിടിവിടുവിച്ച് സന്തോഷം പോറ്റിയുടെ പുറകെ തന്നെ ഓടുന്നുണ്ട്. കുഞ്ഞൂട്ടാന്ന് വിളിച്ച് പുറകെ തന്നെ മണിയും ഓടുന്നുണ്ട്. അയ്യോന്നും വിളിച്ച് തലയിൽ മുണ്ടുമിട്ടുകൊണ്ട് പോറ്റിയും വീടിന്റെ പുറകുവശത്തൂടെ ഓടിപ്പോകുമ്പോഴേക്കും സന്തോഷം അയാളുടെ പിറകെ ഓടിക്കൊണ്ട് എനിക്ക് അയാളുടെ തലയിൽ കയറി ഡാൻസ് ചെയ്യണം എന്ന് വിളിച്ചു പറഞ്ഞ് ഓടുമ്പോഴേക്കും കുഞ്ഞൂട്ടാ അത് താഴെ ഇടെന്ന് വിളിച്ച് മണിയും കരഞ്ഞോണ്ട് പുറകെ ഓടുന്നുണ്ട്. വീണ്ടും മണി അവന്റെ കയ്യിൽ പിടിച്ച് നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരെ തട്ടി മാറ്റിക്കൊണ്ട് കാളിയാ നിൽക്കാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് വീടിനു ചുറ്റും ഓടിക്കൊണ്ടിരിക്കുന്ന പോറ്റിയുടെ പുറകെ ഓടുന്നുണ്ട്. തിരിഞ്ഞു നോക്കുന്ന പോറ്റി വീണ്ടും സന്തോഷിനെ കണ്ട് അയ്യോ വരുന്നുണ്ട് എന്ന് നിലവിളിച്ച് ഓടുമ്പോഴേക്കും കാളിയ മർദ്ദനം നടത്തണം എനിക്ക്, നിക്കടാ അവിടെ, നിക്കാനാ പറഞ്ഞത്, ഡാ കാളിയാ നിക്കാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് വീടിന് ചുറ്റും ഓടിക്കൊണ്ടിരിക്കുന്ന പോറ്റിയുടെ പുറകെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴേക്കും പോറ്റിയും ഓടിത്തളർന്ന് കിതപ്പോടെ ഓടിക്കൊണ്ട് അയ്യോ ആരെങ്കിലും സന്തോഷിനെ പിടിച്ചോണേ എന്ന് പറഞ്ഞ് ഓടിക്കൊണ്ട് മുറ്റത്ത് നിൽക്കുന്ന മണിയുടെ അടുത്തേക്ക് ചെന്ന് മണി, ആ ഉറങ്ങിക്കിടക്കുന്ന നടേശനെ ഒന്ന് വിളിക്ക് മണി, അല്ലെങ്കിൽ പണിക്കരെ വിളിക്ക്, നമ്മുടെ കയ്യിൽ നിൽക്കില്ലെന്ന് പറഞ്ഞ് ഓടുമ്പോഴേക്കും സന്തോഷം തീക്കൊള്ളിയുമായി ദേഷ്യത്തോടെ അങ്ങോട്ടെത്തി നോക്കി നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.